ഓരോ psc പരീക്ഷകളും ഓരോ പോരാട്ടമാണല്ലേ? വിജയിക്കാനുള്ള പോരാട്ടം, ജീവിതം കരപിടിപ്പിക്കാനുള്ള പോരാട്ടം. പിന്നെ വരാൻ പോകുന്ന പ്രധാന പോരാട്ടങ്ങളാണ് LDC 2024, CPO പോലുള്ള പരീക്ഷകൾ. സോ ഈ പോരാട്ടത്തിൽ എതിരാളികളെ, അതായത് നമ്മുടെ എതിരാളികളെന്ന് പറയുമ്പോൾ ചോദ്യങ്ങളാണ്, അവരെ കുത്തിമലർത്താൻ, നമ്മളെ കറക്കി കുത്തുക അല്ലെങ്കിൽ കറപ്പിക്കുക എന്നൊക്കെ പറയില്ല, അത് തന്നെ കുത്തിമലർത്താൻ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ആയുധങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ പൂർണ്ണമായി ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പോരാട്ടത്തിൽ എതിരാളികളെ കുത്തിമലർത്താനുള്ള കുറേ വെപ്പൺസ് ഉറപ്പായും കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ മാർക്ക് കൂടും, 100% ഞാൻ തരുന്ന ഉറപ്പാണിത്. ഇപ്പം നമ്മുടെ അഫോർഡബിൾ കോഴ്സസ് ആയിട്ടുള്ള LDC rank booster ബാച്ചിലും CPO ബാച്ചിലും ഒക്കെ ഞങ്ങൾ കൊടുക്കുന്ന ട്രെയിനിങ് ഈ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, മാർക്ക് കൂടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ വിലയിരുത്തുക. കാര്യം PSCയുടെ മുൻകാല വർഷ ചോദ്യങ്ങൾ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ള. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. കമൻറ്റ് സെക്ഷനിൽ ഞാൻ ടെലിഗ്രാമിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഇത്തരത്തിലുള്ള നോട്ടുകൾ, ക്ലാസ്സുകൾ, ഡെയിലി അവിടെ നിന്ന് മോക്ക് ടെസ്റ്റുകൾ ഒക്കെ യൂസ് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾ മാർക്ക് ബൂസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പം ടെലിഗ്രാം ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ അനദീപ് വ്ളോഗ്സ് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് നേരെ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് വരാവുന്നതാണ്. ഇത് 052/2024 PSCയുടെ ഒരു പരീക്ഷയിലെ 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷയിലെ ചോദ്യമാണ്. എക്സാം ഹാളിൽ അതാണ് യഥാർത്ഥ പടക്കളം. അവിടെ എതിരാളിയെ കുത്തിമലർത്താൻ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടത് ലോജിക്കൽ തിങ്കിങ്, കോമൺ സെൻസുമാണ്. നിങ്ങൾ നോളജ് അല്ലെങ്കിൽ ഫാക്റ്റുകൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സമയം പോകും. ചില ചോദ്യങ്ങൾ ഫാക്ച്വലാണ്, ഫാക്റ്റ് കൊണ്ട് തന്നെ ഉത്തരം എഴുതണം. എന്നാൽ ചില ചോദ്യങ്ങൾ നിങ്ങൾ ഇന്റലിജൻ്റായിട്ട് കോമൺ സെൻസ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് അവിടെ വീഴുകയാണ്. ആ ഒരു മാർക്ക് മതി നിങ്ങളുടെ ജീവിതം മാറാൻ, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ നിങ്ങളെ ടോപ്പ് 10 റാങ്കിൽ എത്തിക്കാൻ ആ ഒരു മാർക്കിന് ഒരുപക്ഷെ സാധിച്ചേക്കും. ഈ ഒരു ചോദ്യം നോക്കിയേ, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്ന പോലെ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശമല്ലാത്തത്? നമ്മളൊക്കെ ഉപഭോക്താക്കൾ, കൺസ്യൂമേഴ്സാണ്. നമ്മുടെ അവകാശങ്ങൾ പഠിക്കണം നമ്മൾ. ഈ കൂടുതൽ നമ്മുടെ അവകാശങ്ങളല്ലാത്ത എന്ന ചോദ്യം, കേൾക്കുവാനുള്ള അവകാശം, ഉപഭോക്തൃ അപബോധത്തിനുള്ള അവകാശം, ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം, തിരഞ്ഞെടുക്കാനുള്ള അവകാശം. ഇതെന്താണ് ഈ പറഞ്ഞ ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം? എന്നെ നിങ്ങൾ ചൂഷണം ചെയ്യണം, അതെൻ്റെ അവകാശമാണ് എന്ന് പറയുന്നതിന് തുല്യമല്ലേ ഇത്? ഉപഭോക്താവിൻ്റെ അവകാശമാണ് പറയുന്നത്. ഏതെങ്കിലും നിയമത്തിൽ ആരെങ്കിലും പറയും എന്നെ നിങ്ങളൊന്ന് ചൂഷണം ചെയ്യൂ പ്ലീസ് എന്ന് ആരെങ്കിലും പറയുമോ? ഇത് നമ്മൾ കോമൺ സെൻസ്, പൊതുബോധത്തിനെതിരായ ഒരു പ്രസ്താവനയാണ് സി. അപ്പം അവകാശമല്ലാത്തതെന്ന് വെച്ചാൽ സി തന്നെയല്ലേ വരേണ്ടത്. നിങ്ങൾ നാളെ ഒരു കടയിൽ ഒരു ഷവായോ അൽഫാമോ വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അൽഫാമിൻ്റെ വില ഫുള്ളിന് 500 രൂപ. ഓക്കെ, പ്ലീസ് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് 1000 രൂപ വാങ്ങിച്ച് എന്നെ ചൂഷണം ചെയ്യൂ എന്ന് നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് പറയില്ലല്ലോ. So this is against common sense. അപ്പം നിങ്ങൾ റിയൽ ലൈഫ് എക്സാമ്പിൾസ് എടുത്ത് വെച്ചിട്ട് ആലോചിക്കുകയാണെങ്കിൽ പല ചോദ്യത്തിനുള്ള ഉത്തരം ഇതുപോലെ കിട്ടും. കോമൺ സെൻസ് ആണ് നമുക്കിവിടെ വേണ്ടത്. അപ്പം നമ്മുടെ ബാച്ചസിൽ അഫോർഡബിൾ ആയിട്ട് നമ്മൾ start LDC test series, rank booster batch, CPO ബാച്ചിലൊക്കെ ഈ രീതിയിലാണ് ട്രെയിനിങ് നൽകുന്നത്. സിലബസ് ആഴത്തിൽ പഠിപ്പിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിൽ ലോജിക്കൽ തിങ്കിങ്ങിൽ കൂടെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ട്രെയിനിങ് ഉണ്ടായിരിക്കും. അപ്പം സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും ഒരുമിച്ച് ചേരുമ്പോഴാണ് നമുക്ക് ടോപ്പ് റാങ്ക് അടിക്കാൻ സാധിക്കുന്നത്. എൻ്റെ റാങ്ക് ഞാൻ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയതും ഈ രണ്ട് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ്. ഹാർഡ് വർക്കും ഉണ്ട്, അതിനോടൊപ്പം ഇത്തരത്തിലുള്ള സ്മാർട്ട് വർക്കും നമ്മൾ ചെയ്യണം. കമൻറ്റ് സെക്ഷനിലുള്ള നമ്പറിൽ, പിന്റെ കമൻറ്റിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മെൻറ്റേഴ്സോട് സംസാരിക്കുന്നതാണ്. കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അദ്ദേഹം പറഞ്ഞു തരും. ഓക്കെ, ഈ ഒരു ചോദ്യം PSCയുടെ മറ്റൊരു ചോദ്യം നമുക്ക് നോക്കിയാലോ. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണല്ലോ. ഇത്രയും എളുപ്പത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. 4 വലിയ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. ചോദ്യം എന്താണ്? വിവരാവകാശ നിയമം 2005 പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്ത, ഇത് വട്ടമിട്ട് വെക്കണം, ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞു പോകും. ഒഴിവാക്കിയതാണോ ചോദിച്ചത്, ഒഴിവാക്കാത്തതാണോ ചോദിച്ചത്, തിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് വട്ടമിട്ട് വെച്ചിട്ട് മാത്രമേ നിങ്ങൾ മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാവൂ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? വിദേശ സർക്കാരിൽ നിന്നും രഹസ്യമായി ലഭിച്ച വിവരങ്ങൾ. ഇപ്പം റഷ്യ പറയാണ്, പാകിസ്ഥാനിലെ കുറച്ച് ചാരന്മാർ അതിർത്തി വഴി നുഴഞ്ഞു കയറുന്നുണ്ട്, രഹസ്യ ഇൻഫർമേഷനാണ്. വിവരാവകാശം ചോദിച്ചോണ്ട് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ ഓടിച്ചിട്ടടിക്കത്തില്ലെന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ ഇന്ത്യ ഒരു ന്യൂക്ലിയർ ടെസ്റ്റ് നടത്താൻ പോകണം, രാജ്യത്തിൻ്റെ രഹസ്യ വിവരമാണ്. ഞാൻ നാളെ പോയി ചോദിക്കും, ഇന്ത്യ എത്രാം തീയതിയാണ് ന്യൂക്ലിയർ ടെസ്റ്റ് നടത്താൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് രാജ്യത്തിൻ്റെ രഹസ്യം, ഐക്യത്തിനെ അഖണ്ഡതയെ ഒക്കെ ബാധിക്കുന്ന ഇൻഫർമേഷൻ അല്ലേ? അത് എനിക്ക് ചോദിക്കാൻ പാടുണ്ടോ? ചോദിച്ചു കഴിഞ്ഞാൽ അവരെനിക്ക് തരുമോ? ഒരിക്കലുമില്ല. അപ്പം നമ്മൾ റിയൽ ലൈഫ് എക്സാമ്പിൾസ് എടുത്തിട്ട് ബ്രെയിൻ സ്റ്റോം ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്, ചോദ്യം ഒഴിവാക്കപ്പെട്ടിട്ടില്ലാത്തതാണല്ലോ. ബി എന്താ? ഫയലുകൾ, രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള അവകാശം. എല്ലാ രേഖകളും എന്നൊക്കെ പറയുന്നത് കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾ അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. വാണിജ്യ രഹസ്യവും വ്യാപാര രഹസ്യവും ഭൗതിക സ്വത്തുക്കളും ഉൾപ്പെടെയുള്ള വിവരണത്തിന് വെളിപ്പെടുത്തൽ. രഹസ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രഹസ്യങ്ങൾ തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം എനിക്ക് വിവരാവകാശ പ്രകാരം ഒരു എന്താ പറയുക, ബോൺവിറ്റ എങ്ങനെ ഉണ്ടാക്കുന്നത്, കാര്യം അത് ട്രേഡ് സീക്രട്ടാണ്, അത് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിലനിൽപ്പില്ല. അപ്പം ഞാൻ നാളെ പോയി വിവരാവകാശത്തിനുണ്ടല്ലോ ബോൺവിറ്റ അല്ലെങ്കിൽ കൊക്കക്കോള എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഇൻഫർമേഷൻ കിട്ടാണ്ടെന്ന യാതൊരു ബാധ്യതയും ഗവൺമെൻറ്റിനില്ല. അത് ട്രേഡ് സീക്രട്ട്, വ്യാപാര രഹസ്യമാണല്ലേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ക്രക്സ്. അപ്പം ഇതൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റും. ന്യായമുള്ള കാര്യമാണെന്ന് മാത്രം അന്വേഷിച്ചാൽ മതി, ഒട്ടും ന്യായമുള്ള കാര്യമല്ല. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, എ തെറ്റാണെങ്കിൽ തന്നെ ഡിയും തെറ്റാവും അല്ലേ? എ തെറ്റാണെങ്കിൽ ഡി എന്താ മേൽ പറഞ്ഞവയെല്ലാം എന്ന് പറയുന്നത്. ഡി ഓട്ടോമാറ്റിക്കായിട്ട് തെറ്റാവും, ഒന്നും അറിയില്ല, കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മാത്രം തന്നെ നിങ്ങൾ 50-50ലേക്ക് എത്തി. അപ്പോൾ ഒരു ഉത്തരം ഒന്നെങ്കിൽ ബി വരും അല്ലെങ്കിൽ സി വരും. കുറച്ചും കൂടി ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. കൂടുതൽ തമ്മിൽ ഭേദം ബി അല്ലേ ശരിയാവാൻ സാധ്യതയായിട്ടുള്ളത്, ഒഴിവാക്കപ്പെട്ടിട്ടില്ലാത്തത്. നമ്മൾ ചോദിച്ചെങ്കിൽ ഇൻഫർമേഷൻ തരേണ്ടത് ബി അല്ലേ? ഇവിടെ നിങ്ങൾ ചെയ്തത് എന്താ? ശരി ഉത്തരം തേടി പോവുകയല്ല, തെറ്റുത്തരം തേടി പോവുകയാണ് ചെയ്തത്. Because നമ്മുടെ തലച്ചോറിനൊരു ബയാസ് ഉണ്ട്, കൊഗ്നിറ്റീവ് ബയാസ് എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം എന്താ? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കും നമ്മുടെ തലച്ചോറ് എപ്പോഴും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ തെറ്റുത്തരങ്ങൾ തേടി പോയി കഴിഞ്ഞാൽ അത് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ശരി ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ബേസിക് ബിഹേവിയറൽ സൈക്കോളജി വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നത്, ഈ ടെക്നിക്സ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഏത് PSC പരീക്ഷ വെച്ചിട്ട് ഈ ടെക്നിക്സ് അപ്ലൈ ചെയ്ത് നോക്കിയോ. നമുക്ക് 10 ചോദ്യങ്ങൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അഗ്രിഗേറ്റ് 6 മാർക്ക് കിട്ടുവാണ്. 6, നിങ്ങൾക്ക് ഒരു മാർക്കും കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് 6 മാർക്ക് എക്സ്ട്രാ കിട്ടുകയാണ്. അതാണ് ഈ ടെക്നിക്കിൻ്റെ ബെനിഫിറ്റ്.
അപ്പം അടുത്തൊരു ചോദ്യം നമുക്ക് ജസ്റ്റ് നോക്കാം അല്ലേ. 40ാമത് ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? ജീവിതശൈലി രോഗങ്ങൾ മീൻസ് നമ്മൾ ജീവിക്കുന്ന രീതി കൊണ്ട്. ഇപ്പം കുറേ ഫാറ്റി ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ വെള്ളം അടിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, കഞ്ചാവ് വലിക്കുന്നു. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമ്മൾ വരുത്തി വയ്ക്കുന്ന, നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഈ കൂടുതൽ ഏതൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു കാര്യം അറിയാം, നമുക്ക് സ്ഥിരം ന്യൂസ് പേപ്പേഴ്സിൽ കാണുന്നതാണ്, മദ്യപാനം കൂടി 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 ആൾക്കാർക്ക് ഫാറ്റി ലിവർ വന്നു എന്ന് കേൾക്കാറുണ്ട് അല്ലേ. പോട്ടെ, ആ പത്രം നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ പോട്ടെ. കേരളത്തിലെ ആദിവാസി സമൂഹത്തിനിടയിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒക്കെ സിക്കിൾ സെൽഡ് അനീമിയ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. കാര്യം ജന്മനാ കിട്ടുന്നൊരു പ്രശ്നമാണ്. നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അല്ലെങ്കിൽ RBCയുടെ സൈസ് ഈ സാധാരണ വട്ടത്തിലാണ് ഇരിക്കുന്നത്, ഇത് സിക്കിൾ ഒരു അരിവാള് പോലെ ആയിപ്പോകും. അത് ജന്മനാ കിട്ടുന്ന പ്രശ്നമാണ്. അപ്പം ബേസിക് പത്രവായന ഉണ്ടെങ്കിൽ നമുക്കൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഹീമോഫീലിയ എന്താണ്? ഹീമോഫീലിയ റോയൽ ഡിസീസ് എന്നാണ് പറയുന്നത്. ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങൾക്ക് മൊത്തമുള്ള ഡിസീസ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. കാര്യം അത് രക്തം കട്ട പിടിക്കത്തില്ല, രക്തം കട്ട പിടിക്കാത്ത അവസ്ഥ. സോ നിങ്ങൾ ബേസിക് കോമൺ സെൻസ് ചോദിച്ചാൽ അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്തായാലും കയ്യിലിരിപ്പുണ്ട് വരുന്നത്. ആൽക്കഹോൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ വരും, അല്ലാത്ത സാഹചര്യം ഉണ്ട്. എന്നാലും ആൽക്കഹോൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വരേണ്ടുന്നൊരു സിറ്റുവേഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ 2 എന്തായാലും വന്നേ പറ്റുള്ളൂ. അപ്പം 2 ഇല്ലാത്ത ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്തത് സി പോയി. അപ്പോൾ ഒന്നുകിൽ എ, ബി അല്ലെങ്കിൽ ഡി വരും. അപ്പോൾ സിക്കിൾ സെൽഡ് അനീമിയ എന്ന് പറയുന്നത് അത് ജീവിതശൈലി രോഗമല്ല, ഒരു ജനിതക രോഗമാണെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 4 എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. 4 പോയപ്പം തന്നെ ഡിയും പോയി അല്ലേ. അപ്പോൾ ഇതിന് ഉത്തരം ഒന്നുകിൽ എ വരും അല്ലെങ്കിൽ ബി വരും. ഇനി അടുത്ത ചോദ്യം 1 ആണോ 2 ആണോ കറക്റ്റ്? എംഫിസീമിയ ആണോ അല്ലെങ്കിൽ 3 അല്ലേ, ഹീമോഫീലിയ ആണോ കറക്റ്റ്? ഹീമോഫീലിയ ഒക്കെ കൊച്ചു കുട്ടികളുടെ ടെക്സ്റ്റ് ഉള്ളതല്ലേ. അപ്പം ഹീമോഫീലിയയും ഒരു ജന്മനാ കിട്ടുന്ന അസുഖമാണ്, ജീവിതശൈലി രോഗമല്ല. രക്തം കട്ടപിടിക്കാതിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമുക്ക് എന്ത് തരാൻ പറ്റും? എ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ കറക്കി കുത്താൻ മാത്രം അറിഞ്ഞാൽ പോരാ, അത്യാവശ്യം കണ്ടന്റ് വേണം. ഇവിടെയാണ് APയുടെ സിഗ്നിഫിക്കൻസ്, ആഴത്തിലുള്ള പഠനം. KK കറക്കി കുത്താൻ പറ്റും. ഒരു ചോദ്യപേപ്പറിൽ മാക്സിമം 20-25 മാർക്ക് അങ്ങനെ കിട്ടും. പക്ഷെ ബാക്കി മാർക്കൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട ആഴത്തിൽ പഠിച്ച് തന്നെയാണ് ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. മറ്റൊരായുധം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. മറ്റൊരായുധം, അതായത് എറ്റിമോളജി, നിരുക്തി എന്ന് പറയും. ഒരു വാക്കിൻ്റെ അർത്ഥം വെച്ച് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഉദാഹരണത്തിന് ക്സെറോ അല്ലെങ്കിൽ എറിത്രോ എന്നൊക്കെ പറയുന്ന വാക്കുകൾ സ്ഥിരം നമ്മുടെ സയൻസുള്ളതാണ്. ക്സെറോ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ക്സെറോ ഡ്രൈ, വരണ്ടത് എന്നുള്ള മീനിങ്ങാണ്, വരണ്ടത്. അപ്പൊ ക്സെറോഫ്താൽമിയ എന്ന് വെച്ചാൽ എന്താണ്? ഇത് മറ്റൊരു PSC ചോദ്യമാണ്, വലിയ ഒരു ചോദ്യമാണല്ലോ ഇത്, കുറേ സൈസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ഉത്തരത്തിലേക്ക് എത്തേണ്ടതാണ്. ക്സെറോഫ്താൽമിയ മീൻസ് വരൾച്ചയുമായി ബന്ധപ്പെട്ട്. അപ്പം ക്സെറോഡെർമ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? തൊലി വരളുന്ന അവസ്ഥ. ഡെർമ മീൻസ് തൊലി, ചർമ്മം. Xerophthalmia, ophthalmologist, phthalmia is related to eyes, കണ്ണുമായി ബന്ധപ്പെട്ടതാണല്ലോ. ഒഫ്താൽമോളജിസ്റ്റ് കണ്ണ് ഡോക്ടർ ആണെങ്കിൽ താൽമിയ കണ്ണുമായി ബന്ധപ്പെട്ടതാണെന്നുള്ളത് അതിന് ആ വാക്കിൻ്റെ അർത്ഥം വെച്ച് ഓർക്കുക. ക്സെറോഫ്താൽമിയ കണ്ണ് ഡ്രൈ, കണ്ണ് ഡ്രൈ ആവുന്ന അസുഖമാണിത്. അപ്പോൾ ഇത് 2 എന്ന് പറഞ്ഞിട്ടുള്ള ഇതല്ലേ അക്യൂസ് ദ്രാവകത്തിൽ, ഇത് അല്ലല്ലോ. യഥാർത്ഥത്തിൽ വരണ്ട കോർണിയായിട്ടിൽ ഇത് വരണ്ട, വരൾച്ച എന്നൊരു വാക്കിനകത്ത് തന്നെ വരണല്ലോ. അപ്പോൾ 2 ആക്ച്വലി ഇതാണ് സംഭവം, ഇതല്ല അല്ലേ? അപ്പോൾ ഇതിന് ഉത്തരം 36 ഉത്തരം നമുക്ക് എന്തിലേക്ക് എത്താൻ പറ്റും? ഇതും തെറ്റാണ്, ഇതും തെറ്റാണ്. ഒറ്റയടിക്ക് നമ്മൾ എന്തിലേക്ക് എത്തി? സി, നിശാന്ധതയിലേക്ക് എത്തി. ഒന്ന് മാത്രമാണ് ശരി. എറ്റിമോളജിക്കൽ അപ്രോച്ചിന് സിഗ്നിഫിക്കൻസ് അവിടെ സെറോ അല്ലെങ്കിൽ സെറോ ബാക്ടീരിയ അല്ലെ, അല്ലെങ്കിൽ സെറോഫൈറ്റ്. സെറോഫൈറ്റ് എന്ന് വെച്ചാൽ എന്താ? വരണ്ട പ്രദേശത്തിൽ വളരുന്ന ഫൈറ്റ് പ്ലാന്റ് അല്ലേ? മരുഭൂമിയിൽ കാണുന്ന വൃക്ഷങ്ങളെയാണ് അല്ലെങ്കിൽ ചെടികളെയാണ് സെറോഫൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എറ്റിമോളജി, നിരുക്തി, വാക്കിൻ്റെ അർത്ഥം പഠിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈസിയാണ്. ഞങ്ങളുടെ ബാച്ചസിലും വെറുതെ പഠിപ്പിച്ച് വിടുകയല്ല, ഓരോ വാക്ക് ഉത്ഭവിച്ച് ഞങ്ങളുടെ അർത്ഥം എങ്ങനെയാണ് അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അറിയാത്തൊരു ചോദ്യം വന്നാൽ പോലും പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതിനുദാഹരണമാണ് ഈ ചോദ്യം. മറ്റൊരു ഉദാഹരണമാണത്. എറിത്രോ എന്ന് വെച്ചാൽ എന്താ? എറിത്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവപ്പ് എന്നാണ് അർത്ഥം. ചുവപ്പ് അല്ലേ? എറിത്രോ എന്ന് വെച്ചാൽ ചുവപ്പ് എന്നുള്ള മീനിങ് ആണ് വരുന്നത് അല്ലേ? അപ്പോൾ എറിത്രോസൈറ്റ്, എറിത്രിയൻ സി, റെഡ് സീയുടെ പഴയ പേരാണ് എറിത്രിയൻ സി. അപ്പോൾ എറിത്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ ചെങ്കടൽ, എറിത്രിയ, എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസിസ് അല്ലെങ്കിൽ എറിത്രോസൈറ്റ്, ചുവപ്പ് എന്നൊരു മീനിങ് എറിത്രോയ്ക്കുണ്ട്. അപ്പോൾ ഇവിടെ ചോദ്യം എന്താ? മനുഷ്യ ശരീരത്തിലെ ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. വട്ടമിട്ടുക ശരിയായ പ്രസ്താവനകൾ. രക്തകോശങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിൽ കാണപ്പെടുന്നു, അറിയത്തില്ല, നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോകും. എറിത്രോസൈറ്റ് എന്നാൽ ശ്വേത രക്താണുക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. എറിത്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവപ്പാണല്ലോ. ശ്വേതം മീൻസ് ശ്വേതം വര, അധികം വര, ശ്വേത മീൻസ് വൈറ്റ് കളർ, വെള്ള എന്നുള്ള മീനിങ്ങാണ്. അപ്പോൾ ഇത് സെക്കൻഡ് സ്റ്റേറ്റിന് എന്തിനാ തെറ്റാണല്ലോ? എറിത്രോ ആണോ റെഡ് ആയിരിക്കണം. അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റിന് തെറ്റാന്ന് പറഞ്ഞാൽ തന്നെ എയും പോയി ബിയും പോയി. അപ്പോൾ ഉത്തരം ഒന്നുകിൽ സി വരും അല്ലെങ്കിൽ ഡി വരും. അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു, 1 കറക്റ്റായേ പറ്റത്തുള്ളൂ, 1 കറക്റ്റായേ പറ്റത്തുള്ളൂ അല്ലേ? അപ്പം സി ആണോ ഡി ആണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്ന മൂലകം ഇരുമ്പാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാര്യം എന്താ? ഹീമോ, ഹേമറ്റൈറ്റ്, ഇരുമ്പിൻ്റെ അയിരാണ്. കാര്യം ഹീമോ, ഹേമ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഇരുമ്പുമായി ബന്ധപ്പെട്ടാന്നുള്ളൊരു ഓർത്തിരിക്കുക. അവിടെയും നമ്മൾ വാക്കിനെ നിരുക്തിയാണ് പഠിച്ചത്. അത് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ അറിയാത്തൊരു ചോദ്യം വന്നാൽ പോലും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഹീമോ, ഹേമ, ഹേമറ്റൈറ്റ്, ഹീമോഗ്ലോബിൻ, ഇരുമ്പ് എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത് അല്ലേ? ഹേമമാലിനി എന്താണെന്ന് ആരും കമന്റ് സെക്ഷനിൽ ചോദിക്കില്ല, അത് ഇതോടൊരു ബന്ധമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചോദ്യത്തിന് ഉത്തരം. അപ്പോൾ കറക്റ്റ് അങ്ങനെ എറ്റിമോളജി ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഉത്തരം സി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇതിൻ്റെ ഒരു അപ്രോച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പക്ഷേ കറക്കി കുത്താൻ മാത്രം പഠിച്ചാൽ മതി. ആ ഒരു കുത്തി മലർത്താൻ, നിങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ചോദ്യങ്ങളെ കുത്തി മലർത്താൻ ആഴത്തിലുള്ള അറിവും പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ക്ലാസ്സിൽ ഇത്തിരി ഇൻ ഡെപ്തായിട്ട് ക്ലാസ് എടുക്കുക. ഇപ്പോൾ LDC class ആണെങ്കിൽ അതിന് നിലവാരം +2 ലെവലായിരിക്കും. +2 ക്ലാസ് ആണെങ്കിൽ ഡിഗ്രി നിലവാരത്തിലാണ് എടുക്കുന്നത്. ഡിഗ്രി ക്ലാസ് സിവിൽ സർവീസ് നിലവാരത്തിലാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇത് വലിയ സംഭവമൊന്നുമല്ല, ഏറ്റവും ബിഗിനേഴ്സിന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ടെക്സ്റ്റുകളൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് വലിയൊരു എന്താ പറയുക, ഒരു ഹിമാലയൻ ടാസ്ക് ആണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ തോറ്റു പോകുന്നത്. NCERT, SCERT കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ തന്നെയാണ് എല്ലാത്തിലും നമ്മൾ ഉപയോഗിക്കേണ്ടത്. സോ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് നിലവാരത്തിലും പഠിക്കാൻ പറ്റും. പഠിക്കാതിരിക്കാൻ നമുക്ക് എപ്പോഴും കാരണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ പഠിക്കാനായിട്ട് ഒറ്റ കാരണമേ ഉള്ളൂ, ജോലി എന്ന് പറയുന്ന സ്വപ്നം. അപ്പോൾ അത് നിങ്ങൾ മുറുകെ പിടിക്കുക. ഓക്കെ, ഈ ചോദ്യം അത്തരത്തിലുള്ള ഒന്നാണ്. അത്യാവശ്യം ആഴത്തിലുള്ള അറിവിന് വേണം അല്ലേ? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണിത്. ഈ കൂട്ടത്തിൽ ശരിയായ തിരഞ്ഞെടുക്കണം. മൗലിക അവകാശങ്ങൾ. ഇവിടെ പലരും ഈ ഒരു വാക്ക് ആദ്യമായിട്ടായിരിക്കും ന്യായവാദാർഹം, ജസ്റ്റിഫയബിൾ, നോൺ ജസ്റ്റിഫയബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിലും ലക്ഷ്മികാന്ത് പോലെയുള്ള സ്റ്റാൻഡേർഡ് പുസ്തകങ്ങളുള്ളതാണ്. കാര്യം ഭരണഘടനയിൽ പറയുന്ന ചില കാര്യങ്ങൾ ന്യായവാദാർഹമാണ് എന്ന് വെച്ചാൽ ഇത് വയലേറ്റ് ആയാൽ നമുക്ക് കോടതിയിൽ പോവാം. ഉദാഹരണം നമ്മുടെ മൗലികാവകാശം. നിങ്ങളുടെ മൗലികാവകാശം ആരെങ്കിലും ലംഘിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്കെതിരെ കേസ് കൊടുക്കാം, കോടതിയിൽ പോവാം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മൗലിക കർത്തവ്യം ചെയ്തില്ലെങ്കിലോ, ഇപ്പം നിങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്തുള്ള ചന്ദ്രൻ ചേട്ടൻ അദ്ദേഹത്തിന് മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ചെയ്യുന്നില്ല എന്ന് സങ്കല്പിക്കുക. അദ്ദേഹത്തിനെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റുമോ? കാര്യം അത് ന്യായവാദാർഹമല്ല. അതുപോലെ തന്നെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ DPSPs എന്ന് പറയും. അതും ന്യായവാദാർഹമല്ല. മൗലിക അവകാശങ്ങളാണ് ഈ കൂട്ടത്തിൽ ന്യായവാദാർഹമായിട്ടുള്ളത്. അത് വയലേറ്റായി നമുക്ക് എന്ത് ചെയ്യാം? കോടതി കേസ് കൊടുക്കാം, കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ മൗലിക അവകാശങ്ങളെ പറ്റിയാണ് ചോദിച്ചത്. അപ്പോൾ തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചാൽ കറക്റ്റ് തന്നെയാണ്. തേർഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് അല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എല്ലാവർക്കും അറിയാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് എല്ലാവർക്കും അറിയാം. കാര്യം നമ്മൾ മൗലിക അവകാശങ്ങൾ എടുത്താൽ അമേരിക്കൻ ഭരണഘടന. അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെങ്കിൽ തന്നെ എ പോയി. 3 ഉണ്ടോ എന്നുള്ള ചോദ്യം, 3 ഉണ്ട്. അപ്പം ബി അല്ലെങ്കിൽ സി വരും. സ്വത്തവകാശം മൗലികാവകാശം അല്ല നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്തിനും സി വരും അല്ലേ? 21-ാമത് ചോദ്യത്തിന് ആൻസർ സോറി ബി വരും, ബി വരും, ബി വരും. ഇത് കറക്റ്റ് വരും. അപ്പം എന്താണ് ന്യായവാദാർഹമായിട്ടുള്ളത്, ന്യായവാദാർഹമല്ലാത്ത എന്താണ്? Which among the following are justifiable or non justifiable rights. അത് കൃത്യമായിട്ടും പഠിച്ചിട്ട് പോവുക. ഈ മൂന്നെണ്ണം പഠിച്ചാൽ മതി. ഫണ്ടമെന്റൽ റൈറ്റ്സ് ന്യായവാദാർഹമാണ്, മൗലിക അവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും ന്യായവാദാർഹമല്ല. ഇപ്പം ഞാൻ നിങ്ങളുടെ ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ, ഇത് ന്യായവാദാർഹമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. അപ്പം അത് നമ്മുടെ അറിവിൻ്റെ അളവ് പോലെ അതാണ്. അറിവ് കൂടുന്തോറും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റാങ്ക് കൂടുതൽ അടിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ കറക്കി കുത്തനം കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അൺബീറ്റബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഏത് പരീക്ഷയും പാട്ടും പാടിപ്പോയി എഴുതാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയണം. മൗലിക കടമകളിൽ ഉൾപ്പെടാത്തവ ഏവെന്നാണ് ഈ PSC ചോദ്യത്തിനകത്ത് ചോദിച്ചിട്ടുള്ളത്. ഒരൊറ്റ സംശയം ഞാൻ ചോദിക്കുന്നു, ഒറ്റ സംശയം. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നുള്ളത് ഒരു പൗരൻ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മൗലിക കർത്തവ്യമാണോ? ഇവിടെ പാസ്പോർട്ട് എടുക്കണമെങ്കിൽ പോയി ക്യൂ നിൽക്കണം, പോലീസ് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞെങ്കിൽ വിദേശത്തുള്ള പാസ്പോർട്ട് പോലും നമുക്ക് കിട്ടത്തുള്ളൂ. ആ നമ്മുടെ മൗലിക കർത്തവ്യമാണോ ഇത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇതിന് ഉത്തരം എന്തിരുന്നു കമൻറ്റ് സെക്ഷൻ. രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങൾക്കുള്ളത്. ഒന്നാമത്തെ കാര്യം, പ്രിയാമ്പിൾ ന്യായവാദാർഹമാണോ? രണ്ടാമത്തെ ചോദ്യം, ഈ ചോദ്യം, ഈ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ചോദ്യം ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. Because ഈ നമ്മുടെ കിട്ടുന്ന റാങ്കും നമ്മുടെ അറിവും പ്രൊപ്പോർഷനേറ്റ് ആയിട്ടാണ്. ഒന്ന് കൂടുമ്പോൾ മറ്റൊന്ന് കൂടിയിരിക്കും. സോ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് പാഴാക്കാനില്ല. അങ്കത്തട്ടിലേക്ക് ഇറങ്ങുക, കുത്തി മലർത്തുക നിങ്ങളുടെ ശത്രുക്കളെ. കുത്തുന്ന ഓരോ ആൻസറും കറക്റ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടുതൽ മെൻറ്റർഷിപ്പിന് ടെലിഗ്രാം ചാനൽ വരെ ധാരാളം ഫ്രീ റിസോഴ്സസ് ഇവിടെ രണ്ടിടത്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ ടോപ്പ് റാങ്കിൽ എത്തിക്കാൻ സാധിക്കുന്ന ധാരാളം റിസോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ കോഴ്സസ് ആണ് വേണ്ടതെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മെൻറ്റേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ നിങ്ങൾ വളരെ അഫോർഡബിൾ ആയിട്ട് ഫീസ് സ്ട്രക്ചറിൽ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thank you, bye.